ഒരിക്കൽ പോയാൽ പിന്നെ ഒരിക്കലും മടങ്ങി വരാനാകാത്ത സ്ഥലം, അങ്ങനെയൊരു ഇടമുണ്ട് ഈ ഭൂമിയിൽ. ഈ ലോകത്തിലെ ഏറ്റവും അസാധാരണവും ഭീതിജനകവുമായ ഇടം ഇറ്റലിയിലെ gaiola. പ്രകൃതി ഇത്രയേറെ കനിഞ്ഞനുഗ്രഹിച്ച മറ്റൊരിടമുണ്ടാകില്ല ഇറ്റലിയിൽ. എന്നാൽ ഈ സൗന്ദര്യം ആസ്വദിക്കുവാൻ ഇവിടേക്ക് ജീവനിൽ ഭയമുള്ള ആരും വരാറില്ല. ഇറ്റലിയിലെ നേപ്പിൾസിലാണ് gaiola ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ ശപിക്കപ്പെട്ട ദ്വീപിൽ കാൽവയ്ക്കാൻ തീരുമാനിക്കുന്നവരെ പോലും ഏതോ അജ്ഞാത ശക്തി അല്ലെങ്കിൽ ഏതോ നിർഭാഗ്യം നിഴൽ പോലെ പിന്തുടരുമെന്നാണ് വിശ്വാസം. ഏകദേശം നാൽപ്പത്തിരണ്ട് ഹെക്ടർ വരും ദ്വീപിന്റെ വലിപ്പം. രണ്ട് ചെറിയ ദ്വീപുകൾ ചേരുന്നതാണ് gaiola ദ്വീപ്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഈ ദ്വീപിൽ ഒരു സന്യാസി താമസിച്ചിരുന്നു. ഇതിനുശേഷം ലൂഗി നെഗ്രി എന്നൊരാൾ ദ്വീപിൽ ഒരു വില്ല നിർമ്മിച്ചു. പക്ഷേ വൈകാതെ അയാൾക്ക് എല്ലാം വിൽക്കേണ്ടി വന്നു. ഈ വില്ല ഇപ്പോഴും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കത്തിൽ ഹാൻസ് ബ്രൺ എന്ന സ്വിസ് സമ്പന്നൻ ഈ ദ്വീപ് വാങ്ങി. പക്ഷേ പിന്നീട് കമ്പിളിയിൽ പൊതിഞ്ഞ നിലയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് കണ്ടെടുത്തത്. കടലിൽ നിന്നായിരുന്നു ബ്രോണിന്റെ ഭാര്യയുടെ മൃതദേഹം ലഭിച്ചത്. ഇരുപതാം നൂറ്റാണ്ടിൽ ദ്വീപ് നിരവധി ആളുകൾ വാങ്ങിയിരുന്നു. എന്നാൽ എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ചിലരെ കാണാതായി. തുടരെ തുടരെയുണ്ടായ അകാല മരണങ്ങളും മാനസിക വിഭ്രാന്തിയുടെ കഥകളും അപകടങ്ങളുമാണ് ദ്വീപ് കുപ്രസിദ്ധിയാർജിക്കാൻ കാരണം. ഓട്ടോ ഗ്രൻബാക്ക് എന്നയാൾ പിന്നീട് ഈ ദ്വീപ് ഏറ്റെടുത്തു. എന്നാൽ അദ്ദേഹം വാങ്ങിയ വില്ലയിൽ വെച്ച് തന്നെ മരിച്ചു. ദ്വീപിന്റെ അടുത്ത പ്രശസ്തനായ ഉടമ മൗറീസ് യെവ്സ് സാന്റോസ് ആയിരുന്നു. സ്ഥലം വാങ്ങിയതിനു ശേഷം അദ്ദേഹം മാനസിക നില തെറ്റി സ്വിസ് അഭയകേന്ദ്രത്തിൽ എത്തി. പിന്നീട് ഇതേ മാനസിക ആശുപത്രിക്കുള്ളിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. സർ ആർതർ കോനൻ ഡോയലിന്റെ അടുത്ത ബന്ധുവായ എഞ്ചിനീയർ നെൽസൺ ഫോളിയും ഈ ദ്വീപ് സ്വന്തമാക്കിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വരെ ഇവിടുത്തെ വില്ലയിൽ താമസക്കാരൻ ലാൻഡ് ഓഫ് the siren എഴുതിയ നോർമൻ ഡഗ്ലസ് ആയിരുന്നു. ഇദ്ദേഹമാണ് ദ്വീപിനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന കേബിൾ ചെയർ നിർമ്മിച്ചത്. ജർമ്മൻ വ്യവസായിയായ ബാരൻ കാൾ പോൾ ലാങ്ഹൈം ദ്വീപ് വാങ്ങിയെങ്കിലും താമസിയാതെ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു. പ്രശസ്ത വ്യവസായിയും വാഹന നിർമ്മാതാക്കളായ ഫിയറ്റിന്റെ തലവനുമായ ഗിയാനി അഗ്നെല്ലി ദ്വീപ് വാങ്ങിയെങ്കിലും അതിനുശേഷം ഏറെ കഷ്ടപ്പെടേണ്ടി വന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിരവധി ദാരുണമായ മരണങ്ങളുമുണ്ടായി. ഒരു അമേരിക്കൻ വ്യവസായി ജീൻ പോൾ ഗെറ്റിയാണ് പിന്നീട് ഈ ദ്വീപ് വാങ്ങിയത്. അധികം വൈകാതെ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ആത്മഹത്യ ചെയ്തു. ഇളയ മകനും ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. കൊച്ചുമകനെ ചിലർ തട്ടിക്കൊണ്ടുപോയി. അവസാനം ദ്വീപ് സ്വന്തമാക്കിയ ഗിയാൻ പാസ്കൽ ഗ്രാപ്പോണിന്റെ അന്ത്യം ജയിലിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയാകട്ടെ ഒരു കാറപകടത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ gaiola ദ്വീപ് സർക്കാർ നിയന്ത്രണത്തിലായി. അതോടൊപ്പം സമുദ്ര സംരക്ഷണ കേന്ദ്രവും വന്നു. ഇപ്പോൾ under water park of Gaiola, Parco Sommerso di Gaiola എന്നൊക്കെ ഇവിടം അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ദ്വീപിൽ താമസക്കാരും തന്നെയില്ല. നാൽപ്പത് വർഷമായി ദുരൂഹതയുടെ നിഴലായി ഈ ദ്വീപ് ഒറ്റപ്പെട്ടു നിൽക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.